ഇനിയും ഒളിച്ചുകളി മടുത്തു. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നേരും നെറിയും ഒക്കെ വേണ്ടേ? ബിഎസ്പിയിലെ നിരവധിയായ പ്രവർത്തകർ ബിജെപിയിലേക്ക് ഔദ്യോഗികമായി ചേരാൻ തന്നെ തീരുമാനിച്ചു. മായാവതിക്ക് ഒരു രീതിയിലുള്ള എതിർപ്പും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവർ എപ്പോൾ വേണമെങ്കിലും യോഗി ആദിത്യനാഥോ നരേന്ദ്രമോദിയോ വിചാരിച്ചാൽ ജയിലഴിക്കുള്ളിലേക്കാകാം എന്നുള്ളതാണ് വാസ്തവം. അത്രമേൽ അഴിമതി കാട്ടിക്കൂട്ടിയവർക്ക് ഇനി എന്താണ് പോംവഴി? 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബിജെപിയെ തുടർവിജയം നേടാൻ സഹായിച്ചത് ബിഎസ്പി തന്നെയാണ്. ബിഎസ്പി നല്ലപോലെ വോട്ട് ഷെയർ കുത്തനെ കുറയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അവരുടെ വോട്ട് ഷെയർ കുറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, അവർ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്നതിൽ കാതലായ പങ്ക് വഹിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കാൻഷിറാം സ്ഥാപിച്ച ഈ പഴയ പാർട്ടി ഇപ്പോൾ ബിജെപിയിലേക്ക് ലയിക്കുമോ എന്ന് പോലും പലരും പരിഹാസത്തോടെ ചോദിച്ചു. അതിൻ്റെ കൃത്യമായ ഉത്തരം തന്നെയാണിത്. ബിഎസ്പിയിൽ ഏകദേശം 10-2000-ത്തോളം വരുന്ന നേതാക്കൾ ബിജെപിയിലേക്ക് പോകാൻ ആലോചിക്കുന്നു എന്ന് തന്നെ വ്യക്തമാവുകയാണ്. അതായത് ബിഎസ്പിയിൽ ഇനി അങ്ങോട്ട് വളർച്ചയില്ല, അതുമാത്രമല്ല അവർക്കൊരു ഭാവി കാണില്ല, അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയായി അവിടെ ശോഭിക്കാൻ പോകുന്നില്ല എന്ന് തീർച്ചപ്പെടുത്തി കഴിയുമ്പോൾ പിന്നെന്തിനാണ് ആ പാർട്ടിയുമായി സഹകരിക്കുന്നത്, ആ പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കി തന്നെ ബിജെപിയിലേക്ക് ചേർന്ന് കളയാം എന്ന് വിചാരിക്കുന്നവർ നിരവധി പേരാണ്. നമുക്കറിയാം, ബിജെപിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തവരാണ് ബിഎസ്പിക്കാർ എന്നത് ആർക്കും മറക്കാനാവാത്ത കാര്യം തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർവീര്യമായാണ് ബിഎസ്പി നിന്നത്. ഒരിടത്തും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രചരണമോ ഒന്നും തന്നെ നടന്നില്ല. എന്നാൽ എല്ലാ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെയും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ മാത്രമല്ല, അവർക്കെതിരെ ചില ഡയലോഗുകൾ വെച്ച് കാച്ചുന്നതിൽ ബിഎസ്പി വലിയ രീതിയിൽ താല്പര്യം കാണിച്ചു എന്നുള്ളതാണ് സത്യം. എങ്ങനെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ അള്ളുവെക്കാം എന്നതിൽ റിസർച്ച് നടത്തി അതിൽ PhD എടുത്തതുപോലെയാണ് ബിഎസ്പിയുടെ പെരുമാറ്റം. ഇത് കാണുന്നവർ അന്തം വിട്ടു നിന്നു. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികളുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10ഓളം സീറ്റുകൾ നേടിയെടുത്തവരാണ് ബിഎസ്പി. അങ്ങനെയാണ് അവർ എംപിമാരെ സൃഷ്ടിച്ചത്. അതേ ബിഎസ്പി ഇത്തവണ തോൽവിയെക്കുറിച്ചോ ജയത്തെക്കുറിച്ചോ ഒന്നുമല്ല ചിന്തിക്കുന്നത്. എങ്ങനെയും ബിജെപി സ്ഥാനാർത്ഥികളുടെ വിജയം സുനിശ്ചിതമാക്കി കൊടുക്കുക, അതിന് തങ്ങളാൽ കഴിയുന്നത് എന്തു ചെയ്യാം എന്നുള്ളതാണ് പ്രവർത്തിക്കുന്നത്. മായാവതി കൃത്യമായും ലക്നൗവിലെ അവരുടെ പാർട്ടി ആസ്ഥാനത്ത് സുഖമായി വിശ്രമിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. ബിഎസ്പിയുടെ പൂർണ്ണമായ പതനമാണ് ഇന്ന് കാണുന്നത്.
ഇനി BSP Uttar Pradesh രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.